നിങ്ങളിപ്പോൾ കാണുന്ന ബിഫോർ ഹെയറിൽ നിന്ന് ആഫ്റ്റർ ഹെയറിലേക്ക് എൻ്റെ മുടീനെ മാറ്റിയിട്ടുള്ളൊരു മാജിക്കൽ ഹെയർ പാക്കാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് hair growth and hair care ചാലഞ്ചിൻ്റെ 12ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഒന്ന് നമ്മുടെ തൈര്, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് karinjeerakam. Karinjeerakam നമുക്ക് എല്ലാ ഷോപ്പിലും വാങ്ങാൻ കിട്ടും. പിന്നെ തൈര് നിങ്ങൾ എടുക്കുന്ന സമയത്ത് അധികം പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള മിക്ക ഹെയർ പാക്കുകളും നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ എന്തായാലും വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മാജിക്കൽ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു karinjeerakam ഫുള്ളായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത്രയും നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നില്ല, എന്നാലും പൊടിച്ചെടുക്കുമ്പോൾ ഞാൻ ഫുള്ളായിട്ട് പൊടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് karinjeerakam എന്തായാലും ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന് താഴെ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട് കേട്ടോ. അതിലൊരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആദ്യം നല്ല ഹെയർ ഉണ്ടായിരുന്നതാണ്, പിന്നെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയിട്ട് ഇപ്പോൾ മുടി കെട്ടാനുള്ള മുടി പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു hair pack. Magical hair pack എന്ന് തന്നെ പറയാം. കാരണം കൊഴിഞ്ഞു പോയ മുടിയുടെ ഭാഗത്ത് പുതിയ പുതിയ ബേബി ഹെയേഴ്സ് വരാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, 100% റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ karinjeerakam ഞാനിവിടെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ആവശ്യമില്ല, ഞാനിപ്പോൾ 3 പേർക്കുള്ള ഹെയർ പാക്കാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ചധികം എടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ karinjeerakam മാത്രം എടുത്താൽ മതിയാവും. പിന്നെ karinjeerakam ഹെയറിൽ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങൾ തലയുടെ ഏതെങ്കിലും ചെറിയ ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വല്ല ചൊറിച്ചിലോ ഇറിറ്റേഷൻസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അപ്ലൈ ചെയ്യണ്ട. അല്ലാത്തവരാണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിതാ 3 പേർക്കുള്ള karinjeerakam പൊടിച്ചിട്ടുള്ളത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു karinjeerakam പാക്ക് നമ്മുടെ മുടിനെ നന്നായിട്ട് കറുപ്പിക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു karinjeerakam നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ടൊരു പ്രൊട്ടക്റ്റീവ് കോട്ടിങ് കൊടുത്തിട്ട് നമ്മുടെ മുടീനെ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അതുപോലെ നമ്മുടെ മുടിയുടെ ഓരോ മുടിനാരിനും ഇങ്ങനെ സ്ട്രെങ്ത് ഇല്ലാത്ത മുടിനാരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യാനും സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തൈര് എടുത്തിട്ടുണ്ട്. ഈ ഒരു തൈര് നമ്മുടെ കരിഞ്ജീരകത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് കുറച്ചൊരു വാട്ടറി കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടണം. അപ്പോൾ നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തിനനുസരിച്ച് തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത്ര ടേബിൾ സ്പൂണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനപ്പോൾ എടുത്തിട്ടുള്ള karinjeerakam നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ടുള്ള പാകത്തിനുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. പുളി അധികമില്ലാത്ത തൈരാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ തൈരും കരിഞ്ജീരകവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ടല്ല കേട്ടോ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു തരിയൊക്കെ ഒട്ടിപ്പിടിച്ചിരുന്ന് പിന്നെ കഴുകിക്കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതുകൊണ്ട് തന്നെ ഈ ഒരു മിക്സ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും തൈരിലേക്കൊക്കെ ഇറങ്ങി നന്നായിട്ടൊന്ന് കരിഞ്ജീരകം ഒന്ന് കുതിർന്നും കൂടെ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കരിഞ്ജീരകം നന്നായിട്ടൊന്ന് കുതിരുകയും ചെയ്യും. പിന്നെ തൈരിലേക്ക് കരിഞ്ജീരകത്തിൻ്റെ എല്ലാ നമ്മുടെ ഗുണങ്ങളും ഇറങ്ങിയിട്ട് നമ്മുടെ പാക്ക് നല്ല സെറ്റായി വരും. അപ്പോൾ നമുക്കിതൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. കാരണം നമ്മൾ ഇതുപോലൊരു എഫേർട്ട് എടുത്ത് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു 10 പേരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെയല്ല, കുറച്ച് വെള്ളം പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം ആ ഒരു കരിഞ്ജീരകത്തിൻ്റെ തരി നമ്മൾ എങ്ങനെ അടിച്ചു കഴിഞ്ഞാലും അതിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ടൊരു കോട്ടൻ്റെ തുണി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് നമ്മുടെ പാക്ക് കിട്ടുകയും ചെയ്യും. നല്ല നീറ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യാനും പറ്റും. സ്കാൽപ്പിൽ ഇങ്ങനെ കരിഞ്ജീരകത്തിൻ്റെ തരിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ ആദ്യം അരിച്ചെടുത്ത സമയത്ത് നമ്മുടെ കരിഞ്ജീരകമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം ശരിക്കും അരിച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം അരിച്ച സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും സൈഡിൽ കൂടെ ഒക്കെ കരിഞ്ജീരകം ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിലെങ്കിലും കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു തരികൾ നമ്മുടെ പാക്കിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ കഴുകി കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 2 പ്രാവശ്യം നമ്മുടെ ഈ ഒരു പാക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആദ്യം അരിക്കുന്ന സമയത്ത് ഫുൾ ഇങ്ങനെ പുറത്തേക്ക് പോവായിരുന്നു. എന്നിട്ട് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം നല്ല നീറ്റായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കോട്ടൺ തുണി തന്നെ വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ എങ്ങനെ അരിപ്പയിൽ അരിച്ചു കഴിഞ്ഞാലും കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു തരിയും പൊടിയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കുന്ന സമയത്ത് ഈ ഒരു പാക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഒരു സ്പ്രേ വരില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ രണ്ടാമത്തെ ട്രിപ്പാണ് ഇപ്പോൾ അരിച്ചെടുക്കുന്നത്. ആ ഒരു തുണി നന്നായിട്ട് നീറ്റായിട്ട് കഴുകിയെടുത്തിട്ട് ഞാൻ ഒന്നും കൂടെ അരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ ഒരു പാക്കിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് കാരണം തന്നെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. അതുപോലെ നമ്മുടെ മുടിയുടെ സ്ട്രെങ്ത്ത് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ മുടിയുടെ നാരും നന്നായിട്ട് സ്ട്രെങ്ത് ആയിട്ട് വളരാൻ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞു പോയിട്ടുള്ള സ്ഥലങ്ങളിൽ പുതിയ പുതിയ മുടി വളരാനായിട്ടും ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ അത്രയും സഹായിക്കും കേട്ടോ. പിന്നെ മുടിയൊക്കെ നരച്ച് തുടങ്ങുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ വീക്കിലി ഒരു 3 പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും.
അപ്പോൾ ഞാൻ സെക്കൻഡ് ട്രിപ്പിൽ അരിച്ചു കഴിഞ്ഞപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ പാക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ച് യൂസ് ചെയ്യാനൊന്നും പറ്റൂല. ഒറ്റ ടൈമിൽ മാത്രം യൂസ് ചെയ്യാനായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു പാക്ക് നമുക്കങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് യൂസ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം തൈരും കരിഞ്ജീരകവും ഉള്ളത് കാരണം ചിലപ്പോൾ കേടാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ ഹെയർ പാക്കായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യാറുള്ളത്. ഹെയർ സ്പ്രേ ആയിട്ട് അങ്ങനെ നൈറ്റ് ഞാനൊന്നും ചെയ്യാറില്ല. ഹെയർ സ്പ്രേസ് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്തവരാണെങ്കിലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഞാനൊരു ഹെയർ സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഇതുവരെയുള്ള എല്ലാ വീഡിയോസിലും ചെയ്തിട്ടുള്ള പോലെ തന്നെയാണ്. നന്നായിട്ട് ഹെയർ ഒന്ന് ഓയിൽ ചെയ്യുക, എന്നിട്ട് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യുക. ഹെയർ ഓയിലിംഗ് ചെയ്യാണ്ട് നമ്മൾ ഒരു പാക്കും അപ്ലൈ ചെയ്യരുത് കേട്ടോ. കാരണം മുടി നന്നായിട്ടൊന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. എനിക്കിങ്ങനെ ലോങ് വീഡിയോസിന് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇടയിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, അതുപോലെ തന്നെ ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. എന്നാൽ മാത്രമാണ് എനിക്കത് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിലും കൂടെ ഒന്നാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മുടീനെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, മുടി നന്നായിട്ട് കറുപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ നമ്മളെ മുടിയിലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ 12-ാമത്തെ ദിവസവും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.